CPM നേതാക്കളുടെ അടുത്ത് തന്നെ ചുറ്റിക്കറങ്ങുകയാണ് അന്വേഷണ ഏജൻസികൾ. ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന CPM നേതാക്കൾക്ക് ഇനി കുടിക്കാൻ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം തികയുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്കും ഉപ്പാണ് തിന്നിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് മുൻ മന്ത്രിയും CPMന്റെ കരുത്തനായ നേതാവുമായ AC മൊയ്തീന്റെ കാര്യമാണ്. അതായത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM നേതാവ് AC Moideen വലിയ തിരിച്ചടി വന്നിരിക്കുകയാണ്. മൊയ്തീന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ ED നടപടി ശരിവച്ചിരിക്കുന്നു. AC മൊയ്തീന്റെ എതിർപ്പ് തള്ളിക്കൊണ്ട് ദില്ലി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടേതാണ് ഈ നടപടി. തൊഴിലാളി വർഗത്തിന്റെ നേതാവ്, ഇല്ലായ്മയിൽ നിന്നും പടവുകൾ കയറി വന്ന നേതാവ് എന്നൊക്കെ ഉച്ചഭാഷണിയിൽ വിളിച്ചു പറഞ്ഞ ഒരു നേതാവിന്റെ ബാങ്ക് അക്കൗണ്ടിലാണ് തിരിമറി കണ്ടെത്തിയതും നടപടിയെടുത്തിരിക്കുന്നതും. അങ്ങനെ AC മൊയ്തീന്റെയും ഭാര്യയുടെയും പേരിലുള്ള 6 ബാങ്ക് അക്കൗണ്ടുകളിലെ 40 ലക്ഷം രൂപയാണ് ഇപ്പോൾ കണ്ടുകെട്ടിയത്. ഇപ്പോൾ അത്ര മാത്രമാണ് കണ്ടുകെട്ടിയതുള്ളൂ. എന്നാൽ ഭൂസ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ബാക്കിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് മൊയ്തീൻ മാത്രമല്ല, തൃശ്ശൂരിലെ CPM പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ അന്വേഷണത്തിന്റെ പരിധിയിൽ നിൽക്കുകയാണ്. വെറും ലോക്കൽ കമ്മിറ്റി അംഗമായ നഗരസഭാ കൗൺസിലർ, ഈ മൊയ്തീന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ അരവിന്ദാക്ഷൻ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. AC Moideen സ്വത്ത് വിശദാംശങ്ങൾ, ബാങ്ക് നിക്ഷേപ രേഖകൾ എന്നിവ പൂർണ്ണമായി ഹാജരാക്കണമെന്ന് ED നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ഹാജരാക്കിയപ്പോൾ മുഴുവൻ രേഖകളും കൈമാറാൻ മൊയ്തീന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലായിരുന്നു മൊയ്തീന് നിർദ്ദേശം നൽകിയത്. കേസിൽ അന്വേഷണം നേരിടുന്ന ബാങ്കിന്റെ മുൻ മാനേജർ ബിജു കരീമിന്റെ ബന്ധു കൂടിയാണ് AC Moideen. ഈ സാഹചര്യത്തിൽ ബാങ്കിൽ നിന്ന് ബിനാമികൾ വ്യാജരേഖകൾ ഹാജരാക്കി ലോൺ നേടിയതിൽ AC Moideen എത്രത്തോളം പങ്കുണ്ട് എന്നായിരുന്നു EDയുടെ അന്വേഷണം. അത് ശരിയാണെന്ന് കണ്ടതുകൊണ്ടായിരിക്കുമല്ലോ ബാങ്ക് പണം കണ്ടുകെട്ടാൻ തീരുമാനിച്ചത്. ഏതായാലും CPMന്റെ മുൻമന്ത്രിയും മുൻ ജില്ലാ സെക്രട്ടറിയുമാണ് AC Moideen. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലോ മറ്റോ അംഗം കൂടിയാണ്. മാത്രമല്ല, നിലവിലെ MLA കൂടിയാണ് അദ്ദേഹം. മൊയ്തീൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയിലെ പലരും അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് CPMന് മുന്നോട്ടുള്ള യാത്ര അത്ര എളുപ്പമല്ല എന്ന് തന്നെ ഉള്ള സൂചനയാണ് ഇത് നൽകുന്നത്.